ഹലോ, എല്ലാവർക്കും Thattikootu പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ബിരിയാണിക്ക് കോമ്പിനേഷനായി നല്ല അടിപൊളി ബിരിയാണി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ, പച്ചമുളക്, പുതിനയില, മല്ലിയില, ഇഞ്ചി, ഉപ്പ്, കുറച്ച് നാരങ്ങനീര്. ഒരു ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങ എടുത്തതിന് ശേഷം രണ്ടോ മൂന്നോ പച്ചമുളക് ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു പിടി മല്ലിയിലയും അതേ അളവിൽ തന്നെ ഒരു പിടി പുതിനയിലയും കൂടി ചേർത്തതിന് ശേഷം പുളിക്കാവശ്യമായിട്ടുള്ള നാരങ്ങ നീര് ഒഴിക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ നാരങ്ങ നീരാണ് എടുത്തിരിക്കുന്നത്. ഇനി നാരങ്ങയ്ക്ക് പകരം കുറച്ച് വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പിടുക. ആ പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇടാൻ മറക്കല്ലേ. ഇഞ്ചിയും കൂടി ഇട്ടതിന് ശേഷം നന്നായി അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ സൂപ്പർ ബിരിയാണി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.